മേയർ മുഴുവൻ നാക്കെടുത്താൽ ഇന്ന് വരെ ഒരു സത്യം പറഞ്ഞിട്ടില്ല. മേയർ പറഞ്ഞിട്ടുള്ള മുഴുവൻ കളവാണ്. എനിക്ക് മേയർ പറഞ്ഞിട്ടുള്ള മുഴുവൻ കളവാണ്.
അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ, ആക്ഷൻ പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇത്തവണത്തെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് പരിപാടികളും തെരഞ്ഞെടുപ്പ് പ്രോട്ടോക്കോളും ഒക്കെ ഉള്ള സമയത്തും അതിനു മുൻപും ആ കാലഘട്ടത്തിൽ തന്നെ അതിനനുസൃതമായിട്ടുള്ള പരിപാടികൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ 18-ാം തീയതി, നാലാം മാസം 18-ാം തീയതി വളരെ വിശദമായ ഒരു യോഗം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു വകുപ്പുകളെ കൂടി വിളിച്ചു ചേർക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ വകുപ്പുകളും അന്നത്തെ യോഗത്തിനകത്ത് പങ്കെടുക്കുകയും വകുപ്പുകൾ തിരിച്ചുകൊണ്ട് ഏറ്റെടുക്കേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം നഗരസഭ കൃത്യമായി അതിന്റെ ഭാഗമായി ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ നഗരസഭ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് ആക്ഷൻ പ്ലാന്റെ ഭാഗമായി പ്രധാനമായും ഇന്ന് കൗൺസിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നമ്മുടെ ആക്ഷൻ പ്ലാനിൽ തന്നെ വളരെ വിശദമായി ഏത്
എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക. ആ കഴിഞ്ഞ പ്രധാന പ്രമേയം, അതായത് മേയറുടെ നടപടിക്രമങ്ങൾ, നടപടികളുണ്ടായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരു പാവപ്പെട്ട ഡ്രൈവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ വിഷയം ശരിയാണെന്ന് സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രമേയം അങ്ങേയറ്റം ഇവിടെ കോടതി പറഞ്ഞിരിക്കുന്ന പ്രകാരം തെറ്റാണ് എന്ന് ഇവിടെ ഒന്നുകൂടി സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. കാരണം ഇത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു സാധാരണ 215 രൂപ ജോലിക്ക് എടുക്കുന്ന ഒരു തൊഴിലാളി ഇവിടെ ചട്ടവിരുദ്ധമായി അധികാരമില്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അധികാരമില്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പ്രമേയം പാസ്സാക്കാൻ ശ്രമിക്കുന്നത് എന്താണ് മനസ്സിലാക്കാത്തത്? ഇന്ന് ഈ ചട്ടവിരുദ്ധമായ ഈ പ്രമേയത്തെ അങ്ങേയറ്റം ഞങ്ങൾ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞങ്ങൾ ഈ പ്രമേയത്തെ എതിർത്തുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യണം.
ശ്രീ എം ആർ ശ്രീ എം ആർ
ഞങ്ങൾ ഇനി ഈ സഭയില്
ഒരു നിമിഷം. എല്ലാ കൗൺസിലറുകളും ഒരൊറ്റ കാര്യം, ഒരൊറ്റ കാര്യം. ശ്രീ ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ, ഒരൊറ്റ നിമിഷം. ഒരു നിമിഷം ഈ വിഷയത്തിൽ ദയവായി കേൾക്കണം. ഇതിൽ ഇവിടെ ഇരിക്കുന്ന കൗൺസിലർമാർക്ക് ഇവിടെ പറയുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും പത്രമാധ്യമങ്ങളിൽ തെറ്റായ ഒരു പ്രചരണം കണ്ടുകൊണ്ട് അങ്ങനെ ഒരു പ്രമേയം ഈ കൗൺസിലിൽ പാസ്സായിട്ടുണ്ട് എന്ന് ഈ കൗൺസിലിൽ വന്ന് പ്രസംഗിക്കാൻ എങ്ങനെയാണ് ശ്രീ എം ആർ താങ്കൾക്ക് കഴിഞ്ഞത്? ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു പ്രമേയം ഇവിടെ പാസ്സായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ബിജെപിക്ക് കഴിയുമോ? അങ്ങനെ ഒരു പ്രമേയം ഈ കൗൺസിലിൽ പാസ്സായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ബിജെപിക്ക് കഴിയുമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്.
അങ്ങനെ ഒരു പ്രമേയം ഇവിടെ പാസ്സായിട്ടില്ല. അങ്ങനെ ഒരു പ്രമേയം ഇവിടെ പാസ്സായിട്ടില്ല. അങ്ങനെ ഒരു പ്രമേയം ഇവിടെ പാസ്സായിട്ടില്ല. ഇന്നത്തെ ശ്രീ ഡി ആർ അനിൽ.
ബഹുമാനപ്പെട്ട മേയർ, ഇത് അവർക്ക് ഈ കൗൺസിലിൽ ഇരിക്കാൻ താല്പര്യമില്ല. തിരുവനന്തപുരം നഗരത്തിന്റെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ, ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാനും മഴക്കാലപൂർവ്വ ശുചീകരണത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാനും ഇവരാരും താല്പര്യമുള്ളവരല്ല. മേയർ, ഇടതുപക്ഷത്തിന് പറയാനുള്ളത്, ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള 1 ലക്ഷം രൂപ എന്നുള്ളത് 2 ലക്ഷമായി വർദ്ധിപ്പിക്കാൻ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. പിന്നൊന്ന്, വെള്ളപ്പൊക്കം കയറുന്ന വാർഡുകളുണ്ട്, ചില വാർഡുകളുണ്ട്. ആ വാർഡുകളെല്ലാം തന്നെ പല തരത്തിലേക്ക് തരംതിരിക്കണം. വെള്ളപ്പൊക്കം കയറുന്ന വാർഡുകളുമുണ്ട്, അല്ലാത്ത വാർഡുകളുമുണ്ട്. അവയെ തരംതിരിച്ച് പരിശോധന നടത്തി നിങ്ങൾ ഇതിനകത്ത് ഒരു ഇടപെടൽ നടത്തണം. എനിക്ക് ഒരു വാക്കാൽ പ്രമേയം കൂടി പറയാനുണ്ട്. പ്രമേയമല്ല, പ്രമേയമായിട്ട് അംഗീകരിച്ചാൽ നല്ലത്. ബഹുമാനപ്പെട്ട കരവില അജിത്ത് ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വീട് ആരോ ആക്രമിക്കുന്നെന്ന്. നമ്മുടെ ഈ ഇതിനകത്തുള്ള 100 കൗൺസിലർമാരിലൊരാളാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങനെ ആശങ്കയോടുകൂടി പോലീസിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ പോലീസിനെ കൊണ്ട് അടിയന്തരമായി അത് അന്വേഷിക്കാനും നിയമപരമായ നടപടികൾ ഈ അജിത്തിന്റെ വീട് ആക്രമിച്ചവർക്കെതിരായിട്ട് എടുക്കാനും കൂടി ഒരു പ്രമേയം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ആ പ്രമേയം മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയും ഈ ഇരിക്കുന്ന 100 കൗൺസിലർമാർക്ക് വേണ്ടിയും അവതരിപ്പിക്കുകയാണ്. അതുകൂടി മേയർ രേഖപ്പെടുത്തണം. രണ്ട്, മഴക്കാലപൂർവ്വ ശുചീകരണം വളരെ വളരെ ആത്മാർത്ഥമായി കഴിഞ്ഞ കൗൺസിൽ കാലയളവിലും 2023 കാലയളവിലും നന്നായി നടത്തിയ നഗരസഭയാണിത്. ആയിരത്തോളം വർക്ക് മേയറുടെ നേതൃത്വത്തിൽ നന്നായി സംഘടിപ്പിച്ച ഈ നഗരസഭാ കൗൺസിലിന്റെ പ്രവർത്തനം ഈ 56 കൗൺസിലർമാരുടെ വാർഡുകളിലും ഉറപ്പായി നടത്തിയെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മേയറോടൊപ്പം ഉണ്ടാകുമെന്ന് ഇത് ഞാൻ ഉറപ്പു പറയുകയാണ്. ഈ കൗൺസിലിലെ ഈ ഇറങ്ങിപ്പോകുന്ന 34 കൗൺസിലർമാരുടെ വാർഡുകൾ, ഈ ഇറങ്ങിപ്പോകുന്ന 34 വാർഡ് കൗൺസിലർമാരുടെ വാർഡുകളിലും അവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ആ വാർഡുകളിൽ, ഈ 38 വാർഡുകളിലെ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട കാര്യമാണ് മഴക്കാലപൂർവ്വ നേതൃത്വം നൽകുമെന്ന്, ഇവിടുത്തെ 100 വാർഡും ശുചീകരിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തകരും
മേയറെയും ഭരണസമിതി അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കാലത്തെ മഴക്കാല വർഷത്തിലുണ്ടായ ബുദ്ധിമുട്ട്, അത് പരിഹരിക്കുന്നതിന്.
ഇപ്പോഴെങ്കിലും യോഗം വിളിച്ചുകൂട്ടാൻ സാധിച്ചതാണ്. ഇവിടെ കുറച്ചുകൂടെ സംസാരിച്ച വിഷയം, കഴിഞ്ഞ കൗൺസിൽ യോഗത്തിന്റെ ബഹളത്തിനിടയിൽ ശ്രീ വി ആർ അനിൽ അറിഞ്ഞുകൊണ്ടാണോ അറിയാതാണോ അറിയില്ല, എന്നാലും വാർത്താ പ്രമേയം.
മേയർക്കും കൂട്ടർക്കും അധികാരത്തിന്റെ മത്ത് പിടിച്ച്, അധികാരത്തിൻ മത്ത് പിടിച്ച് അഹങ്കാരം ധിക്കാരം. ജയ് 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 ബിജെപി.
കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ കേരള മുനിസിപ്പാലിറ്റി ആക്ടിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. പ്രമേയത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, മേയറും കൂട്ടരും തെരുവിൽ ഒരു ചട്ടവിരുദ്ധമായി അല്ലെങ്കിൽ ഒരു ഗുണ്ടയെ പോലെ ഒരു ബസ്സിന് കുറുകെ ഒരു കാർ പിടിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരന്റെ, അവനെ താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള ഒരു ജീവനക്കാരനെ നടുറോഡിലിട്ട് യാത്രക്കാരെ ഇറക്കി വിട്ടുകൊണ്ടുള്ള വലിയ ഒരു ആഭാസത്തരം നടത്തിയതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രമേയം കഴിഞ്ഞ പ്രാവശ്യം നഗരസഭാ കൗൺസിൽ യോഗത്തിന്റെ ചട്ടപ്രകാരം, മുനിസിപ്പാലിറ്റി ആക്ടിന്റെ ചട്ടപ്രകാരം ആ നയപരമായ കാര്യങ്ങളല്ലാതെ പുറത്തു നടന്ന മേയർ കാണിച്ച കൊള്ളരുതായ്മയെ പ്രമേയമായി അവതരിപ്പിക്കാൻ പാടുള്ളതല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ കൗൺസിൽ സഭ ബഹിഷ്കരിച്ചത്. ഇന്ന് സഭ ബഹിഷ്കരിക്കുവാൻ അനുകൂലമായിട്ടുള്ള മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം പൊതുനന്മയെ കണക്കിലെടുത്തുകൊണ്ട് അതിനെ സഹായിക്കുന്ന നിലപാട് ബിജെപിയുടെ കൗൺസിലർമാർ സ്വീകരിക്കുകയും, എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ള ഈ ധിക്കാരപരമായ ഒരു പ്രമേയം ഞങ്ങൾ അങ്ങേയറ്റം പുച്ഛത്തോടെ പൊതുജനങ്ങൾക്ക് വേണ്ടി തള്ളിക്കളയുന്നു. അതുപോലെ തന്നെ ഇന്ന് കോടതിയും, ബഹുമാനപ്പെട്ട കോടതിയും മേയറും അതുപോലെ മേയറുടെ ഭർത്താവായിട്ടുള്ള MLAയും അവരുടെ ബന്ധുക്കളും കാണിച്ചത് ക്രിമിനൽ കേസെടുക്കാവുന്ന തരത്തിലേക്കുള്ള നിർദ്ദേശം കോടതി കൊടുത്തു കഴിഞ്ഞു. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ കേസെടുക്കാൻ FIR ഇട്ട് കഴിഞ്ഞു. ആ നിലയ്ക്ക് ആ പ്രമേയത്തിന് പ്രസക്തിയില്ല. മേയർ ഇന്ന് കൗൺസിൽ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കാൻ പോലും ഈ കേസെടുക്കാൻ നിർബന്ധിതമായ സാഹചര്യത്തിൽ അതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് സഭ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങുക.
ഇത് പ്രമേയം പാസ്സാക്കിയിട്ടില്ലെന്നാണല്ലോ കേട്ടോ പറഞ്ഞത്.
തീർച്ചയായിട്ടും സഭ പാസ്സാക്കി. അവർക്ക് 55 പേരുടെ പിന്തുണയോടുകൂടി അത് സഭ പാസ്സാക്കുകയാണ് ചെയ്തത്.
വാക്കാലാണ്, വാക്കാൽ അങ്ങനെ ഒരു വാക്കാൽ പ്രമേയം നിലനിൽക്കുവോ?
വാക്കാൽ പ്രമേയം. മുൻകാലത്ത് വാക്കാൽ പ്രമേയം അടിയന്തര സ്വഭാവമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
പറഞ്ഞുതരാം അതിന്റെ കാര്യം.
അതിന് അടിയന്തര പ്രാധാന്യം ഉണ്ടാവണം. ചെറിയ വെള്ളപ്പൊക്കം, അതുപോലുള്ള ഒരു റോഡ് തകർന്നു പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു അടിയന്തര സ്വഭാവമില്ല.
ഇത് രേഖകളിലൊന്നും ഉണ്ടാവില്ലേ?
അല്ല, ഇത് ഞങ്ങൾ പറയണത് 1995-ലെ കേരള മുനിസിപ്പൽ ആക്ടിന്റെ അനുസരിച്ച് ഈ യോഗം ചേരൽ നടപടിക്രമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 18-ാമത്തെ ചട്ടത്തില് 4ഉം 4E ഉപചട്ടങ്ങളിലാണ് ഇത് പറയുന്നത്. 4 പറയുന്നത് ഭരണപരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഒരു പ്രമേയം അവതരിപ്പിക്കാൻ പാടുള്ളൂ, കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട. 4E പറയുന്നത് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന ഒന്നും ഒരു പ്രമേയവും പാസ്സാക്കാൻ പാടില്ല. ഈ രണ്ട് കാരണങ്ങളാൽ 18-ാം ചട്ടത്തിലെ 4-ാം ഉപചട്ടവും 4E ഉപചട്ടവും അനുസരിച്ച് ഇത് ബന്ധപ്പെട്ടവർ റദ്ദ് ചെയ്യണം.
ഇത് മാത്രമല്ല, ചട്ടപ്രകാരം ഞങ്ങൾക്ക് നോട്ടീസ് നൽകണം. ഒരു പ്രമേയം ഔദ്യോഗികമായി കൊണ്ടുവരണമെങ്കിൽ ഞങ്ങൾക്ക് നോട്ടീസ് നൽകണം. അങ്ങനെ ഒരു നോട്ടീസ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അത് അവതരിപ്പിച്ചിട്ടില്ല, അങ്ങനെ ഒരു പ്രമേയമില്ലെന്ന മേയർ
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വാക്കാൽ പ്രമേയം അവതരിപ്പിച്ചു.
പത്രത്തിൽ വന്നതല്ലേ?
DRL പ്രമേയം കൊണ്ടുവന്നു. DRL കൊണ്ടുവന്ന പ്രമേയത്തെ LDF പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ അത് പാസ്സാക്കിയത്.
അത് പാസ്സാക്കിയിട്ടില്ലല്ലോ.
അത് ഉറപ്പായി പാസ്സാക്കി.
ഇല്ല, പാസ്സാക്കിയെന്നല്ലല്ലോ പറഞ്ഞത്.
പാസ്സാക്കി.
ആണ് പാസ്സാക്കി.
ഇല്ല, പാസ്സാക്കിയെന്ന് പറഞ്ഞിട്ടില്ല.
പ്രമേയം കൊണ്ടുവരുന്നത് പാസ്സാക്കാനല്ലേ?
അല്ല, അതിവിടെ പാസ്സാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അത് പാസ്സാക്കിയിട്ടില്ല.
ഇല്ല, പാസ്സാക്കി തന്നെയാണ് അവിടെ
പ്രമേയം
അല്ല, വാക്കാൽ അല്ലല്ല, വാക്കാൽ അവതരിപ്പിച്ചു.
മിനിറ്റ്സും വന്നിട്ട്.
നമ്മളുടെ അടുത്ത് പറഞ്ഞത് വാക്കാൽ അവതരിപ്പിച്ചു, പാസ്സാക്കിയിട്ടില്ല എന്നാണ്
അല്ല,
പ്രമേയം
പറഞ്ഞത്.
ഒരു പ്രമേയം കൗൺസിലിൽ കൊണ്ടുവരുന്ന എന്തിനാണ്?
അവതരിപ്പിക്കാൻ പാടില്ല, അത് പറഞ്ഞില്ലല്ലോ.
പാസ്സാക്കാനല്ലേ?
അപ്പൊ അത് പാസ്സാക്കാതെ വിടുന്ന പ്രമേയങ്ങൾ ഉണ്ടായിട്ടില്ലേ?
അപ്പൊ അതിന് പിന്നെ പാസ്സാക്കിയില്ല എന്നവർ പറയുന്നതിൽ എന്തർത്ഥമിരിക്കുന്നു?
അല്ല, പ്രമേയം കൗൺസിലിൽ അവതരിപ്പിച്ചാലും
ഒരു പ്രമേയം വാക്കാലായാലും റെക്കോർഡിക്കലായാലും രേഖാമൂലം നൽകുന്നത് സഭയിൽ അവതരിപ്പിക്കുന്നത് എന്തിനാണ്? പാസ്സാക്കുന്നതിന് വേണ്ടിയാണ്.
എതിർക്കാൻ പ്രതിപക്ഷം ഇല്ലായിരുന്നല്ലോ.
പാസ്സാക്കാൻ വേണ്ടി പാസ്സാക്കി കഴിഞ്ഞ കാര്യം.
അല്ല, നിങ്ങൾ അവിടുന്ന് എതിർത്തിറങ്ങുകയല്ലേ ചെയ്തത് ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം?
അതെ, പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടാണല്ലോ എതിർത്തത്.
അതെ, അപ്പോൾ പിന്നെ അത് പാസ്സാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
അല്ല, അത് ഞങ്ങളുടെ ഭൂരിപക്ഷം ഇല്ലാതെ അവർക്ക് പാസ്സാക്കാനുള്ള
പക്ഷേ മേയർ പറഞ്ഞത് ആ പ്രമേയം അന്നേ പറഞ്ഞിരുന്നു, ആ പ്രമേയം പാസ്സാക്കിയിട്ടില്ല.
മേയർ മുഴുവൻ നാക്കെടുത്താൽ ഇന്ന് വരെ ഒരു സത്യം പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അങ്ങനെ പ്രമേയം
മേയർ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ കളവാണ്.
കൊണ്ടുവരണമെങ്കിലേ
എനിക്ക് മേയർ പറഞ്ഞിട്ടുള്ള മുഴുവൻ കളവാണ്. മേയർ കഴിഞ്ഞ പ്രാവശ്യം DRN വാക്കാൽ പ്രമേയം LDFന് വേണ്ടി കൊണ്ടുവന്നു. ആ LDFന് വേണ്ടി കൊണ്ടുവന്ന വാക്കാൽ പ്രമേയത്തിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോയി. അവരുടെ അംഗസംഖ്യ വെച്ച് അവർ പാസ്സാക്കി. അത് കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിലെല്ലാം
താങ്കൾ ഇപ്പോൾ പറയുന്നതാണ് കള്ളമെന്ന് ഞാൻ പറയുന്നു. കാരണം ഒരു പത്രം, ഏത് പത്രമാണ്,
നിങ്ങളുടെ അഭിപ്രായം
ഏത് പത്രം
ഏത് പത്രമാണ് അത് വാക്കാൽ പ്രമേയം പാസ്സാക്കി എന്ന് പറഞ്ഞത്?
ഇവിടുത്തെ പ്രമുഖ, അതായത് ദേശാഭിമാനി ഒഴിച്ചുള്ള എല്ലാ പത്രങ്ങളിലും പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
മനോരമയിലും മാതൃഭൂമിയിലും അതില്ലായിരുന്നു.
അല്ല, എല്ലാ
മറ്റേത് പത്രത്തിലാണ് ഉണ്ടായിരുന്നത്?
ഒരു കാര്യം വ്യക്തമായി, നിയമവും അറിഞ്ഞൂടാത്ത മേയറാണ്
പത്രങ്ങളിലും വന്നിട്ടുണ്ട്. ആ പത്രം വായിക്കാത്തതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കും. അങ്ങനെ ഒരു വാക്കാൽ പ്രമേയം അവതരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അതിൽ നിന്ന് ബഹിഷ്കരിച്ചു പോയത്.
മനോരമയിൽ ഇല്ലായിരുന്നു. അതൊക്കെ തെറ്റായിരിക്കാം.
അല്ല, ഞങ്ങള് സ്വപ്നം കണ്ടിട്ടല്ലല്ലോ ഇറങ്ങിപ്പോയത്. ആ പ്രമേയം അവതരിപ്പിച്ചത് കൊണ്ടാണ്. ആ പ്രമേയം അവതരിപ്പിച്ചത് തന്നെ എന്തിനാണ്? ആ പാസ്സാക്കാൻ വേണ്ടിയാണ്. പ്രമേയം അവതരിപ്പിക്കുന്നത് സ്വാഭാവികമായ ഏതൊരു കോമൺ സെൻസ് ഉള്ള ആളിനും അറിയാം എന്തിനു വേണ്ടിയാണെന്ന്, പാസ്സാക്കാൻ വേണ്ടിയാണ്. പാസ്സാക്കാൻ വേണ്ടി അവതരിപ്പിച്ച പ്രമേയം ഇപ്പൊ പാസ്സാക്കിയില്ല എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
ഈ പ്രമേയം കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് തരണമെന്നുണ്ടോ?
ആ ഉണ്ട്, തന്നിട്ടില്ല.
അങ്ങനെ തന്നിട്ടില്ല. അല്ല, വാക്കാൽ പ്രമേയമാണെങ്കിൽ അങ്ങനെ
വാക്കാൽ പ്രമേയത്തിന് ഞാൻ പറഞ്ഞ പോലുള്ള അടിയന്തര സ്വഭാവമുണ്ട്. ഒരു മഴക്കെടുതി ഉണ്ടായി, അല്ലെങ്കിൽ രാജ്യത്ത് വലിയ ഒരു ദുരന്തമുണ്ടായി, അങ്ങനെയുള്ള ഏതെങ്കിലും ദുരിതമുണ്ടാകുന്ന ഘട്ടത്തിൽ നമുക്ക് അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ട്. അല്ലാതെ പ്രമേയം പാടില്ല.
കോടതിയിൽ സബ്മിറ്റ് ചെയ്തത് നഗരവാസികൾ എല്ലാവരും വായിക്കുന്നതും കോടതിയിൽ പോയാൽ ആർക്കും വായിക്കാൻ കഴിയുന്നതുമായ ആ ഡ്രൈവറുടെ വിഷയങ്ങളാണ്. അവരോട് എന്ത് സ്നേഹമാണ് പത്മകുമാറിന്. ആ യദുവിനെ സംബന്ധിച്ചുകൊണ്ട് ലോകത്തുള്ള ഒരു സ്ത്രീ കൊടുത്ത പരാതിയെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞത് മോശമായി പോയി, മോശമായി പോയി അവർക്ക്. നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് പറയണ, അതുകൊണ്ടാണ് പറയണത്. നിങ്ങൾക്ക് പറയാം, ഞങ്ങൾ പറഞ്ഞേ പോവുള്ളൂ, പറഞ്ഞേ പോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് തോന്നിയവാസം കാണിക്കുന്ന രീതി ശരിയല്ല. സഖാവ് DR കഴിഞ്ഞ കൗൺസിലിൽ ഒരു വാക്കാൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ അവതരിപ്പിച്ചു. അതിനെ നഗരവാസികളാകെ അംഗീകരിക്കുകയല്ലേ? നിങ്ങൾ നാലഞ്ച് ആളുകൾക്ക് നഗരസഭയുടെ മേയറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തപ്പെട്ട മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളടക്കം ജനക്ഷേമ പദ്ധതികളടക്കം ഏറ്റെടുത്ത് നടത്തിയതിന്റെ ഭാഗമായി നിരവധി അവാർഡുകളും നിരവധി സമ്മാനങ്ങളും നഗരത്തിലെ 3 ബൈ ഇലക്ഷനുകൾ, ഈ നഗരസഭയിലെ 3 ബൈ ഇലക്ഷനുകളിൽ മേയർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ജനങ്ങൾ നൽകിയ അംഗീകാരം. BJPയുടെ ഒരു സീറ്റ് പിടിച്ചെടുത്തു. UDF അവിടെ ദയനീയമായി പോയി, ദയനീയമായി പോയി. 300 വോട്ട് വാങ്ങിക്കൊണ്ട് ഇത്തരം പ്രവർത്തികൾ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയ നാക്കോടുകൂടി രാഷ്ട്രീയത്തിന്റെ അതിതിമിരം ബാധിച്ച കണ്ണുകൾ കൊണ്ട് നോക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ നഗരവാസികൾ ഒറ്റപ്പെടുത്തുന്നത് എന്ന് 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 നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ബഹുമാനിയായ മേയറെ ഒരു വിഷയമുണ്ടായാൽ അത് നമ്മുടെ ഒരു മഴക്കാലം വന്നാൽ ആ മഴക്കാല സമയത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിക്കുമ്പോൾ സാമാന്യ മര്യാദ അനുസരിച്ചുകൊണ്ട് ആ അജണ്ടയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന് പകരം അജണ്ട വിട്ടുപോയവരാണ് UDFും BJP. UDF ഇറങ്ങി പോകാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്, അവർ പോകും, അതിലൊന്നും സംശയമൊന്നുമില്ല.